ദാ ഈ സംഭവം കണ്ടോ? ഈ സംഭവത്തിലോട്ട് നോക്കി, ഈ നല്ല ചൂടുള്ള സമയത്ത് ദേ ഇവനെ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. അതുപോലെ തന്നെ ഏത് ക്ഷീണവും മാറും. ചെറുതേൻ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ചെറുതേൻ ഒഴിക്കുവാണ് സംഭവം. നോക്കണം, അവിടെ കണ്ടോ, നല്ല ചെറുതേൻ വേണം കണ്ടോ. ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video organic orange fresh lime അടിക്കാൻ പോവാണ്. കാരണം നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്കൊരു ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്ന വിത്തൗട്ട് ചായയാണ് ആദ്യം തിരക്കുന്നത്, അയ്യോ മധുരം ഇടല്ലെന്ന്. പക്ഷേ ഇതിൽ നമുക്ക് മധുരം ഇടാം ഈ ഓറഞ്ചിൽ. അതെങ്ങനെയാണെന്നല്ല കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് നമ്മുടെ ഇത് ഓറഞ്ചാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയാൽ നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം നിങ്ങളെ. ചെറിയ ഓറഞ്ചുണ്ട് ദേ. അപ്പം നമ്മുടെ ഒരു ഓറഞ്ച് ഇതേ ഇവിടുന്ന് തന്നെ പൊട്ടിച്ചെടുക്കുകയാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ ഇത് കണ്ടോ. അപ്പോൾ ഈ ഓറഞ്ച് ധാരാളമായിട്ട് നമ്മുടെ വീട്ടിൽ വളർത്താനായിട്ട് ശ്രമിക്കണം. ഞാൻ ഇപ്പോൾ ഇത് ഈ കൊലയോട് ഇങ്ങനെ എടുക്കാം. ഇത് കണ്ടോ സംഭവം കണ്ടല്ലോ, നോക്കി ഓറഞ്ച് പറിച്ച്. അപ്പോൾ ഇനി വേറെ ഇപ്പോൾ ഉണ്ട്, ഇതിൻ്റെ അടിയിലെല്ലാം ഓറഞ്ച് ഉണ്ട്. പിന്നെ ഈ കുനിയണം കുനിഞ്ഞ് എന്നത് കണ്ടോ, ഏ ഓറഞ്ച് ഇരിക്കുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാം ഇതിനകത്തെല്ലാം ചെറുതാണ്. ഇങ്ങനെ നോക്കണം, ഇതേ മുഴുവൻ നമ്മുടെ ഫിഷാമിനെ കൊടുത്തപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ ഈൽഡ് കിട്ടിയത്. ഇത് കണ്ടല്ലോ, ദേ ഇതെല്ലാം വന്നാൽ കാണിച്ചത് ഇതുണ്ടോ, മുട്ടിന് മുട്ടിനാണ് ഓറഞ്ച്. ഇതെല്ലാം ഓറഞ്ചാണ്. അപ്പം നിങ്ങളുണ്ടായ ഫിഷാമിനോ ഒന്ന് കൊടുക്കുക. ഇപ്പം നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മൾ ഫ്രഷ് ലൈം അടിക്കാൻ പോവാണ്. അത് മൂന്ന് പേർക്കുള്ള ഫ്രഷ് ലൈമാണ് ഈ ഓറഞ്ച് കൊണ്ട് അടിക്കാൻ പോകുന്നത്. നമുക്ക് അപ്പം നമുക്ക് ഓൾറെഡി എത്ര ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചെറുത് ഉപയോഗിക്കുക എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, കാരണം നമുക്ക് തന്നെ അറിയാം ഭയങ്കര ചൂടുള്ള സമയമാണ്. ഈ സമയത്ത് നമ്മൾ എന്തും കുടിച്ചു പോകും. പക്ഷേ നമ്മൾ കുടിക്കുന്നത് ഏറ്റവും കൂടുതൽ ശരീരത്തിന് ഗുണം ചെയ്യണമെന്നതാണ്. അപ്പോൾ അതായത് നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇഞ്ചി എടുത്തിരിക്കുകയാണ്. അതുപോലെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പം പറിച്ചെടുത്ത ഓർഗാനിക് ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളിത് ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് മുഴുവനും എടുത്തിരിക്കുന്നത്. നോക്കി സംഭവം കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഓറഞ്ചാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള. അപ്പോൾ ഇവന്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഇവനെ ഇങ്ങനെ അങ്ങോട്ട് മുറിക്കുക. അപ്പോൾ ഇത് അല്ലിയില്ലാത്ത ഓറഞ്ചാണ്, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതാണ്, നമുക്കിത് ഒരേ അല്ലിയായിട്ട് ഇത് എടുക്കാനൊക്കത്തില്ല കണ്ടോ. അതൊക്കെ നല്ല, അതായത് നമുക്ക് ഏകദേശം ഇത് വേണ്ടത് നമുക്കിപ്പം മൂന്ന് പേർക്ക് ഉണ്ടാക്കുവാണ്. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കണ്ടിച്ചിടുക നല്ല രീതി. നല്ലൊരു ഫ്രൂട്ടാണ്. കാരണം നമുക്കിതിനകത്ത് നമ്മൾ പഞ്ചസാര ചേർക്കാതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർക്കാതെ ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗുണമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സൗന്ദര്യ വർദ്ധക സാധനം കൂടെ. തേൻ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾക്ക് ദഹനത്തിന് ഏറ്റവും നല്ലൊരു സംഭവമാണ്. നോക്കി ചെറിയ ഇഞ്ചിയാണ്, നല്ല അടിപൊളി ഇഞ്ചിയാണ് സംഭവം. അപ്പൊ അത് ശകല ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ചേർക്കുക. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഒരു കരിയേപ്പിലയും കൂടെ എടുക്കുക. അതേ സംഭവം കൊണ്ടുള്ള കരിയേപ്പില എടുത്തിരിക്കുന്ന സാധനം നോക്കി നാച്ചുറലായിട്ട് ഈ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. അപ്പൊ നമ്മൾ നിഷ്പ്രയാസമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന രീതിയാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഈ ഈ ഐറ്റം മൂന്നും അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചൊന്നുകൂടെ കാണുക. അപ്പൊ നമുക്കിത് ഏറ്റവും നല്ല, നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടായി തന്നെയാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും പ്രത്യേകത. കൊളസ്ട്രോൾ കുറയും. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇഞ്ചിയുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പൊ ഈ മധുരം കഴിക്കാത്ത സാധാരണ പഞ്ചസാരയൊക്കെ സാധാരണ രീതിയിൽ നമുക്ക് പഞ്ചസാര നമുക്ക് ഇപ്പം ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ പഞ്ചസാര ഇട്ട് വേണ്ട, വിത്തൗട്ട് മതി എന്ന് പറയുന്നവർക്കും തേൻ ഒഴിച്ച് കഴിക്കുക എന്നതാണ് പ്രത്യേകത. അപ്പം നമ്മുടെ നല്ല ചെറുതേനാണ്. അപ്പം ചെറുതേനാണ് നമ്മൾ ഒഴിച്ചടിക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ചെറുതേൻ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇതുണ്ടോ, ഇപ്പം ആദ്യം നമ്മൾ നിങ്ങളോർക്ക് ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ചെറുതേൻ ഇപ്പോൾ ഒഴിക്കരുത്, അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. ചെറുതേൻ ഒഴിക്കേണ്ട സമയം ഞാൻ കാണിച്ചു തരാം. തണുത്ത വെള്ളമാണ് ഏറ്റവും നല്ലത്. പക്ഷെ തണുത്ത വെള്ളം അങ്ങനെ പെട്ടെന്ന് കുടിക്കരുത്, കുറച്ച് നേരം ആയി. നമ്മൾ നമ്മൾ ഇത് മൂന്നൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടോ സംഭവം കണ്ടോ. കൊളസ്ട്രോള് അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻ്റ് എല്ലാവർക്കും ഇത് കഴിക്കാൻ നല്ല രീതിയിലുള്ള, അതുപോലെ നമുക്ക് കൊഴുപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള നാരങ്ങ ഫ്രഷ് ലൈമുകളൊക്കെ കുടിച്ചാൽ കൂടുതൽ ഗുണം ചെയ്യും. അപ്പോൾ ഇവനെ നമ്മൾ ഓണാക്കിയിരിക്കുന്ന സംഭവം കണ്ടോണം. തേൻ നമുക്ക് ഏറ്റവും വലിയൊരു ആരോഗ്യ പോഷക ഗുണമുള്ളതാണ് തേൻ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, ഞാൻ വീണ്ടും വീണ്ടും റിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് ഈ ജ്യൂസ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രീതി അടിച്ച് പതഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നോക്കണം, ഇതിലോട്ട് അരിച്ചൂറ്റുക കണ്ടോ. അപ്പോൾ നമ്മൾ ശകലം വെള്ളം കൂടെ ഒഴിക്കണം, നോക്കണം. നമ്മൾ തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്, നല്ല ചൂടല്ലേ, അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം കൂടെ ഒഴിക്കുക. തേൻ നമ്മൾ നമ്മൾ ഇങ്ങനെയല്ല ഒഴിക്കുന്നത്, ഇതിനകത്തോട്ടല്ല ഒഴിക്കുന്നത്. ഞാനിപ്പോൾ അത് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ജ്യൂസ് പകർത്താൻ പോവാണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ നമ്മളത് ക്ലീൻ ആക്കി സംഭവം കണ്ടോ നോക്കി. അപ്പോൾ നമ്മൾ നേരെ ഗ്ലാസ് എല്ലാം വെച്ച്, അപ്പോൾ നമ്മൾ മൂന്ന് പേർക്കുള്ള ജ്യൂസേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് നിസ്സാരമായിട്ട് നിങ്ങൾ ചെയ്യണം, ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇതുവരെ ഇത് നോക്കി നമ്മുടെ തേൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പം കാണിച്ചു തരാൻ പരിപാടി. ദേ ഇപ്പം ഇവനെ അങ്ങോട്ടൊരു പകുതി അങ്ങോട്ട് ഒഴിക്കുക, ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക, ഇതുണ്ടോ, ഇത്ര ഒഴിക്കാവുള്ളൂ. അതിനുശേഷം നമ്മുടെ ഇതുണ്ടോ തേൻ അങ്ങോട്ട് എടുക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ ചെറുതേൻ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ചെറുതേൻ ഒഴിക്കുകയാണ് സംഭവം നോക്കണം. ഇതുണ്ടോ, അതേ ഇങ്ങനെ അങ്ങോട്ട് ദേ കണ്ടോ, നല്ല ചെറുതേൻ വേണം കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് ചെറുതേനാണ് നല്ലത്. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പുറം അപ്പോൾ നമ്മൾ ആ ചെറുതേനൊക്കെ എടുത്തിട്ട് ഇതുണ്ടോ നൈസായിട്ടൊന്ന് കണ്ടോണം. ഇതുണ്ടോ ആ കളറൊന്ന് കണ്ടോ നോക്കി. എന്നിട്ട് നമ്മൾ ബാക്കിയും കൂടെ ഒഴിക്കുക കണ്ടോ. ഇത് നമ്മുടെ വീട്ടുകളിലൊക്കെ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു പരിപാടിയാണ്. ഇതുണ്ടോ സംഭവം കണ്ടല്ലോ. വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇതുപോലെ നല്ലൊരു ജ്യൂസ് അടിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഞാൻ പിന്നെ ഒരു ചെറിയ മോഡലൊക്കെ ചെയ്യുവാണ്. സംഭവം ഒരു രണ്ട് കറിവേപ്പിലയൊക്കെ ചുമ്മാ ഷോയ്ക്ക് വെക്കുന്നതാണ്, നിങ്ങളൊന്നും കരുതല്ലേ. ഇതുണ്ടല്ലോ. പിന്നെ ഒരു സംഭവം കൂടെ അത് കഴിഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. സംഭവം നമുക്കിത് ഒരു നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ വേനൽ ചൂടിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് സാഹസികമായ ഒരു കാര്യമാണ്. ശരിയാണ്. കാരണം നമ്മുടെ വീടുകളിലാണേലും എപ്പോഴാണ് ഒരു ഗസ്റ്റ് ഓടി വരുന്നതെന്ന് അറിയാനൊക്കത്തില്ല. പെട്ടെന്ന് ഗസ്റ്റിന് നമുക്കൊരു വെള്ളം കൊടുക്കണമെങ്കിലോ, അതുപോലെ തന്നെ നമുക്കറിയാം എല്ലാവർക്കും ഷുഗറാണ്, ഒരു മധുരം പോലും ഇട്ടൊരു ചായ കുടിക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് വരുവാണ്.
അപ്പൊ ഇത് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം നമ്മൾ തേൻ ഉപയോഗിച്ചാണ് ഉണ്ടാകുന്നത്. പഞ്ചസാര എന്ന് പറയുന്നത് പഞ്ചസാര എന്ന് പറഞ്ഞാൽ സാഗ്രീൻ ആയിരിക്കും ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർക്കോ ഒക്കെ കുട്ടികൾക്കോ ഒക്കെ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് തേൻ. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം സംരക്ഷിക്കാനും അതുപോലെ ഫ്ലാറ്റി കൊളസ്ട്രോൾ നമുക്ക് നിയന്ത്രിക്കാനും ഏറ്റവും ഗുണകരമായ രീതിയിലാണ് ഈ ജ്യൂസ് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലൊക്കെ ഒരു ചെറിയ രീതിയിലെങ്കിലും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് കൊടുക്കണം, ഒന്ന് തണുപ്പിച്ചേക്കണം. വന്നിരിക്കുന്നത് ഉണ്ടോ, ഐസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഇത് കിട്ടും. കാരണം ഇപ്പോഴത്തെ ചൂട് നമുക്ക് നല്ല ആർക്കും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുവാണ്. ഇതുണ്ടോ, എന്നിട്ട് ഈ സംഭവം അങ്ങോട്ട് കണ്ടോ, ഐസ് ചെറുതായിട്ട് പൊട്ടിച്ചാൽ മതി. ഇത് എന്നിട്ട് കണ്ടതേ ഒരു ഐസ് ക്യൂബ് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കണ്ടോ. അപ്പൊ നമുക്ക് കുട്ടികൾക്കും കൊടുക്കാം. ദേ ഏതെങ്കിലും സംഭവം എടുത്തിട്ട് നമുക്ക് കുട്ടികൾക്കോ മുതിർന്നവർക്കോ എന്നിട്ട് ഐസ് എടുത്തിട്ട് ഇതേ സംഭവം. അപ്പൊ നമുക്ക് ഏറ്റവും വലിയ ഗുണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്ലാറ്റി കൊളസ്ട്രോൾ തന്നെ മാറി കിട്ടും. സാധാരണ രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മധുരം കഴിക്കാത്ത ആൾക്കാർക്കും തേനൊഴിച്ച് കഴിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.